നമ്മൾ അന്ന് നട്ടുകൊടുത്ത ബീൻസൊക്കെ വള്ളിയായിട്ട് പടർന്ന് കയറാൻ തുടങ്ങിയിട്ടുണ്ട്. പടർന്ന് വരുമ്പോഴേക്കും നമുക്കതിനി കോല് കുത്തി കൊടുക്കണം, അത് പടർന്ന് കയറാൻ വേണ്ടിയിട്ട്. അതിൻ്റെ കൂടെ റേഷൻ അരിയിൽ പച്ചരി വാങ്ങിയപ്പോൾ അതിൻ്റെ കൂടെ കിട്ടിയ രണ്ട് ചോളത്തിൻ്റെ വിത്തുണ്ടായിരുന്നു, അത് നട്ടു കൊടുത്തതാണ്. അതിപ്പോൾ നല്ല ഉഷാറായിട്ട് പൊങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. മുളക്കൂല എന്നൊക്കെ വിചാരിച്ചാണ്, പക്ഷെ മുളച്ചു. നല്ല ഉഷാറിൽ കരുത്തിൽ വളരുന്നുണ്ട്. ഞാൻ കുറച്ച് ചാക്കിൽ മണ്ണ് നിറച്ചിട്ട് കുറച്ച് വഴുതനങ്ങ തൈകൾ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഉഷാറുണ്ട് കേട്ടോ. വേനലാണെങ്കിലും വൈകുന്നേരം നനക്കുന്നത് കൊണ്ട് നല്ല ഉഷാർ. ചട്ടിയിൽ വെച്ചതായിരുന്നു കോളിഫ്ലവർ. അതിന് ഫ്ലവറായി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയുണ്ട് ഫ്ലവർ ആവുന്നേ ഉള്ളൂ. വെറുതെ വെച്ച കോളിഫ്ലവർ വലിയ ഉഷാറൊന്നുമില്ല, ഫ്ലവർ വരുന്നുണ്ട്. പക്ഷേ ഇത് വിളവെടുക്കാനായി തുടങ്ങിയിട്ടുണ്ട്. ഇതിലൊക്കെ കറുത്ത കുത്ത് വന്നിട്ടുണ്ട്. പക്ഷെ അത് അത്ര വലുതല്ല, ചെറുതാണ്. കോളിഫ്ലവറൊക്കെ പൂവായിട്ടുണ്ട്. പക്ഷേ
ഇത് എത്ര ആയിട്ടുള്ളൂ കേട്ടോ.
വെയിൽ ചൂട് കൂടുതലുള്ളതുകൊണ്ട് നനച്ചിട്ട് നനവൊന്നുമില്ല ചുവട്ടിലൊന്നും. എല്ലാ ദിവസവും വൈകുന്നേരം നനയ്ക്കുന്നതാണ്.
നിൽക്കുന്നില്ല. അതും എത്രയായി?
ഒക്കെ ചെറുതാണ്. അതേപോലെ ഒരു 5 മൂട് പിന്നെ ലെറ്റ്യൂസ് വെച്ചിട്ടുണ്ടായിരുന്നു. ലെറ്റ്യൂസ് ഇതാ വിളവെടുക്കാനായി തുടങ്ങി. ഇതാ കട്ടിയായി തുടങ്ങിയിട്ടുണ്ട്. നല്ല വെയിലാണ്. വെയിൽ കിട്ടുന്ന സ്ഥലമായതുകൊണ്ട് എത്ര നനച്ചാലും നനവൊന്നും അങ്ങോട്ട് പിടിക്കുന്നില്ല. ഇതാ ലെറ്റ്യൂസിൻ്റെ ഇലയൊക്കെ ഇതാ നല്ല വെള്ള കളറായി തുടങ്ങിയിട്ടുണ്ട്. 2 ദിവസം കൂടെ കഴിയുമ്പോഴേക്കും നമുക്കത് വിളവെടുക്കാം. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. എത്ര നനച്ചാലും കണ്ടോ അതിൻ്റെ ഇലക്കൊരു കരിച്ചിൽ വന്നിട്ടുണ്ട്.
കൊടുക്കുക.
ഒരു 7 ചുവട് ക്യാബേജ് നട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഉള്ളു കൂടി വന്ന് തുടങ്ങി. ഇതാ ഇത്രയും വട്ടത്തിലായിട്ടുണ്ട്. ഇതാ ഒരു പന്ത് പോലെ ആയിട്ടുണ്ട്. വിളവെടുക്കാനൊന്നും ആയിട്ടില്ല, ഇനിയും വളരാനുണ്ട്. രണ്ടെണ്ണം കൂടി വന്ന് തുടങ്ങി കേട്ടോ. മൂന്നെണ്ണം കൂടി ഉണ്ട്.
എവിടെ വന്നാ
ഇതൊക്കെ ചെറുതാണ്, ചെറുതാണ്, കൂടി വരുന്നേ ഉള്ളൂ. എന്നാലും നല്ല ഉഷാറുണ്ട് കേട്ടോ.
അത് ഇത്ര ആയിട്ടുള്ളൂ. ഇതത്ര.
ആ, നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല ഉഷാറുണ്ട് കേട്ടോ. അതായത് മൂന്നാമത്തെ ക്യാബേജ് ഇതും കൂടി വരാൻ തുടങ്ങിയിട്ടുണ്ട്.
അയ്യോ,
ക്യാബേജായിട്ട് രൂപാന്തരപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട്. അധികം കീടബാധയൊന്നുമില്ല കേട്ടോ, വളപ്രയോഗമൊന്നുമില്ല, ഒന്നും വളമൊന്നും ചെയ്യുന്നില്ല, വെറും നനവ് മാത്രം. എന്നാലും പുഴുവോ അല്ലെങ്കിൽ മറ്റേ ഒച്ചിൻ്റെ ആഫ്രിക്കൻ ഒച്ചോ അങ്ങനത്തെ ശല്യമൊന്നും ഇതുവരെ കണ്ടിട്ടില്ല.
വറവ്.
അതിന് ഈ ഒരെണ്ണമുണ്ട്, ഇവിടെ ഒരെണ്ണമുണ്ട്, ഇവിടെ ഒരെണ്ണമുണ്ട്,
നിന്റെ ബാക്കിൽ അതാണ് വീട്ടില്.
മൂന്നെണ്ണം കൂടെ ഉണ്ട്.
ഇതാ ഇവിടെ ഒരു മൂട് എരുക്ക് പിടിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അയ്യോ പോവടി.
നീല പൂവുള്ള എരുക്കാണ്. വൈറ്റ് പൂവുള്ളതാണ്, വെള്ളപ്പൂവുള്ളതാണ് മരുന്നിന് ഉപയോഗിക്കുകയെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. കിടക്കട്ടെ, മരുന്നല്ലേ, എന്തെങ്കിലും ഒരാവശ്യം വരും. നല്ല ചൂടായതുകൊണ്ടാണ് തോന്നുന്നു നല്ല ഉഷാറുണ്ട് കേട്ടോ എരുക്ക്. എന്താ മോനുവിന് എന്താ പരിപാടി? മോനു എന്താ അവിടെ തപ്പണ്? ഒന്നുമില്ലേ? എന്തോ തപ്പി കണ്ടുപിടിക്കണ്ടല്ലോ, എന്താണ്? ആ ഇതാ വീട്ടിലൊരു ആത്തമരമുണ്ട്. ആത്തച്ചക്ക കസ്റ്റാർഡ് ആപ്പിളിൻ്റെയൊക്കെ വിഭാഗത്തിൽപ്പെട്ടതാണ്. ഈ വർഷം കായ് കുറവാണ്. 2-3 എണ്ണമൊക്കെ കിളികൾ കൊത്തി കഴിച്ചു. 2-3 എണ്ണം ഞങ്ങളും പറിച്ച് കഴിച്ചു. ഇപ്പം ഇതാ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. മോന് കോണിയിലിരിക്കുക കേട്ടോ. മോനു നല്ല കയറി പറിച്ചത്. ഇതാ കളറായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് അരിയിൽ വെച്ച് പഴുപ്പിക്കണം. 2 ദിവസം കൊണ്ട് പഴുത്ത് കിട്ടും. ഇതാ
മാറി ഒരു ഫോട്ടോ എടുത്തോ.
ഇതാ ഈ കളറായിട്ടുണ്ട്. ഇതുണ്ടോ, ഇവിടെ ഒരു മഞ്ഞ കളർ. ഇവിടെ ഇങ്ങനെ ഞെക്കുമ്പോൾ ചെറുതായിട്ട് പഴുപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ അരിയിൽ വെക്കുമ്പോഴേ നാളെ വൈകുന്നേരം ആകുമ്പോഴേക്കും നന്നായി പഴുത്ത് കിട്ടും കേട്ടോ.